കാശ്മീരിലെ പഹൽഗാമിൽ 29 വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല ചെയ്ത ഭീകരാക്രമണത്തിന് ദിവസങ്ങൾക്കു മുമ്പ് ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ കാശ്മീരിലെ ജിഹാദിനും രക്തച്ചൊരിച്ചിലിനും ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ആണിപ്പോൾ നരേന്ദ്രമോദിക്ക് ലഭിച്ചിരിക്കുന്നത്. ഏപ്രിൽ 18-ാം തീയതി നിരവധി ഭീകരന്മാരായിട്ടുള്ള നേതാക്കൾ പങ്കെടുത്ത ഒരു റാലിയിലായിരുന്നു ലഷ്കർ ഇ തൊയ്ബ നേതാവിന്റെ ഈ ആഹ്വാനം. പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ റാവൽകോട്ടിലെ ഖൈഗാലയിൽ ഇന്ത്യൻ സൈന്യം വധിച്ച രണ്ട് ലഷ്കർ ഇ തൊയ്ബ ഭീകരന്മാരുടെ സ്മരണയ്ക്കായിട്ടായിരുന്നു അന്ന് റാലി നടത്തിയത്. റാലിയിൽ സംസാരിച്ച ജമ്മു കാശ്മീർ യുണൈറ്റഡ് മൂവ്മെന്റ് എന്നറിയപ്പെടുന്ന JKUM ഭീകര സംഘടനയെ നയിക്കുന്ന ലഷ്കർ ഇ തൊയ്ബ കമാൻഡറായ അബു മൂസ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെതിരെ പ്രതിഷേധിക്കുകയും താഴ്വരയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ വീഡിയോയിൽ ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത് പരിശോധിച്ച് NIA വളരെ കൃത്യമായ രൂപത്തിൽ അവലോകനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ പിന്നോടിയായിട്ട് തന്നെയാണ് ഇതിനെ ഏറ്റുപിടിച്ച് പഹൽഗാമിൽ ഈ വലിയ രൂപത്തിലൊരു അതിക്രമം നടന്നിട്ടുള്ളത്. ജനസംഖ്യാശാസ്ത്രം മാറ്റാൻ ഇന്ത്യ ആർട്ടിക്കിൾ 370-ഉം 35A-യും നീക്കം ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ 10 ലക്ഷം സൈന്യത്തെ വിന്യസിപ്പിച്ചു. പുൽവാമ, പൂഞ്ച്, രജൌരി എന്നിവിടങ്ങളിൽ റാം റാം പ്രതിധ്വനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചു. ലഷ്കർ ഇ തൊയ്ബ നിങ്ങളുടെ വെല്ലുവിളി സ്വീകരിക്കുന്നു. മോദി, നിങ്ങളുടെ അടച്ചിട്ട കോടതി മുറിക്കുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവുകൾ പാസാക്കി. പക്ഷേ യുദ്ധക്കളം മുജാഹിദീനുകളുടേതാണ്. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഇൻഷാ അല്ലാ ഞങ്ങൾ വെടിയുണ്ടകൾ വർഷിക്കും, നിങ്ങളുടെ കഴുത്തറുക്കും, ഞങ്ങളുടെ രക്തസാക്ഷികളുടെ ത്യാഗങ്ങളെ ആദരിക്കും. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ സ്ഥിരീകരിച്ച ഒരു വൈറലായ വീഡിയോയിൽ മൂസയുടെ പ്രഖ്യാപനമാണ് ഇപ്പോൾ വിദേശ മാധ്യമങ്ങളിൽ പോലും ചർച്ചയായിരിക്കുന്നത്. ദീർഘകാലമായി തുടരുന്ന ഓപ്പറേഷൻ ഓൾ ഔട്ടിൽ ഇന്ത്യൻ സൈന്യം വധിച്ച ആകിഫ് ഹലീം, അബ്ദുൽ വഹാബ് എന്നീ ഭീകരർക്ക് ആദരാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു സമ്മേളനമായിട്ടായിരുന്നു ആ പരിപാടി നടത്തിയത്. ഭീകര സംഘടനകൾ ഉൾപ്പെടില്ല എന്ന് അവാമി ആക്ഷൻ കമ്മിറ്റി പരസ്യമായി ഉറപ്പു നൽകിയിട്ടും സമ്മേളനം LET ഭീകരരുടെ ശക്തി പ്രകടനം മാത്രമായി മാറി. ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതിനനുസരിച്ച് നിരവധി സജീവ LET ഭീകര നേതാക്കൾ വേദിയിലുണ്ടായിരുന്നു. അവരുടെ രക്തസാക്ഷികളുടെ മരണങ്ങൾ പരസ്യമായി ആഘോഷിക്കുകയും കൂടുതൽ മരണങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പഹൽഗാം ഭീകരാക്രമണം നടന്നത്.
കാശ്മീരിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ സമീപ വർഷങ്ങളിൽ നടന്ന ഏറ്റവും മാരകമായ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. പഹൽഗാമിൽ 29 പേരെ വെടിവെച്ചു കൊന്ന തീവ്രവാദികൾ ലക്ഷ്യമിട്ടത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന ആളുകളെയായിരുന്നു. തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടത്. മോദി സർക്കാർ നടപ്പാക്കിയ പുതിയ നിയമപ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവർക്കും ജമ്മു കാശ്മീരിൽ സ്ഥലം വാങ്ങി സ്ഥിരതാമസക്കാരാകാം. ഇവരെയാണ് പാകിസ്ഥാൻ തീവ്രവാദികൾ ലക്ഷ്യമിടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് മോദി സർക്കാർ എടുത്തു കളഞ്ഞതോടുകൂടിയാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് ഇവിടെ ഭൂമി വാങ്ങി സ്ഥിരതാമസക്കാരാകാൻ അവകാശം ലഭിച്ചത്. ഇത് പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 85,000 പേരോളം ഇവിടെ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇത്തരക്കാരെ ഭയപ്പെടുത്തുകയാണ് ആക്രമണത്തിന്റെ ലക്ഷ്യം എന്ന് കരുതുന്നു. ഇതുവഴി ഭാവിയിൽ അന്യ സംസ്ഥാനക്കാർ ജമ്മു കാശ്മീരിൽ സ്ഥലം വാങ്ങി താമസിക്കുന്നതിനെ തുടർന്ന് അതിനെ തടയണം. ഈ തീവ്രവാദി ആക്രമണത്തിന് പിന്നിൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന വസ്തുതകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മോദി സർക്കാർ നടപ്പാക്കിയ കാശ്മീരിന്റെ പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞ നടപടിയെ ചോദ്യം ചെയ്യുകയാണ് തീവ്രവാദികൾ. ഇതുവഴി ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളോട് ആ വകുപ്പ് പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെടാൻ പ്രേരിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത് വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് കരുതുന്നത്. പാകിസ്ഥാൻ കേന്ദ്രമായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ഉപസംഘടനയായ the resistant front എന്ന സംഘടനയാണ് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിലവിൽ ഏറ്റെടുത്തിരിക്കുന്നത്. പക്ഷേ ഇതില് ഇന്ത്യ മിണ്ടാതിരിക്കില്ല എന്ന് എല്ലാവരേക്കാളുമേറെ, ഇന്ത്യൻ സൈനികരെക്കാളേറെ പാകിസ്ഥാന് വളരെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ പേടിച്ചു ഭയന്നിരിക്കുകയാണ്. കാരണം ഏത് സമയത്തും അങ്ങോട്ട് ആക്രമിച്ചതിന്റെ 100 മടങ്ങ് ശക്തിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും തിരിച്ചൊരാക്രമണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് താൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാനെതിരെ ഒരു ആക്രമണം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് പാകിസ്ഥാൻ സൈന്യം ഇരിക്കുന്നത്.
നമസ്കാരം.
നമ്മുടെ രാജ്യം നടുങ്ങി നിൽക്കുകയാണ്. വലിയൊരു ഭീകരാക്രമണം കശ്മീരിൽ ഉണ്ടായിരിക്കുന്നു. കശ്മീരിൽ BJPയുടെ ഭരണം പോകാനായിട്ട്, അതായത് കേന്ദ്ര ഭരണം അവിടെ നിന്ന് മാറാനായിട്ട് കാത്തിരുന്നത് പോലെയാണ് ഭീകരർ കശ്മീരിൽ കയറി ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടിരിക്കുന്നത് മുഴുവനും ഹിന്ദുക്കളാണ്. മുഴുവൻ ആൾക്കാരും ഹിന്ദുക്കളാണ്. ഇവരുടെ പേര്, മതം, ഐഡന്റിറ്റി കാർഡ് എന്നിവ ചോദിച്ച ശേഷമാണ് കശ്മീരിൽ ഹിന്ദുക്കൾക്ക് നേരെ വെടിയുതിർത്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അമർനാഥ് തീർത്ഥാടന യാത്ര തുടങ്ങാൻ പോവുകയാണ്. അത് ഒന്നാമത്തെ കാര്യം. അപ്പോ അവിടെ ഒരു ഭയം സൃഷ്ടിക്കണം. രണ്ടാമത്, കശ്മീർ വളരെ അസ്ഥിരമാണ് എന്ന് കാണിക്കണം എന്നുള്ള ഒരു പദ്ധതി കൂടെ ഭീകരർക്ക് ഇതിന്റെ പിറകിലുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് മാത്രമല്ല, ഹിന്ദു ആണെന്ന് ഉറപ്പാക്കാനായി അടിവസ്ത്രം വരെ ഊരി പരിശോധിച്ച ശേഷമാണ് ഭീകരർ വെടിയുതിർത്തത് എന്ന് പോലും അവിടെ ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. ഈ ഭർത്താക്കന്മാരെ വെടിവെച്ച് കൊല്ലുമ്പോൾ അവിടെ ഭാര്യമാരെ എന്നെ കൂടെ കൊന്നുകളയൂ എന്ന് പറയുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കൊല്ലില്ല, പോയി നിന്റെയൊക്കെ മോദിയോട് പറയണം ഇവിടെ നടന്നത് എന്താണെന്ന് എന്ന് ഭീകരവാദികൾ പറഞ്ഞതായിട്ടും നാഷണൽ മീഡിയാസും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പറയൂ, മോദിയോട് പറയൂ,
ആ ഭീകരതയുടെ, ആ ആക്രമണത്തിന്റെ ഒരു ഭീകരത, വല്ലാത്തൊരു ഭീകരതയാണ് അവിടെ നടന്നത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ സമയത്ത് നമ്മുടെ രാജ്യത്തില്ലായിരുന്നു. അദ്ദേഹം സൗദി സന്ദർശനത്തിലായിരുന്നു. ജിദ്ദയിലേക്ക് പോയ അദ്ദേഹം തന്റെ യാത്ര വെട്ടിച്ചുരുക്കി ഇന്നലെ രാത്രി തന്നെ തിരിച്ചെത്തി. നിർമ്മല സീതാരാമൻ അമേരിക്കൻ സന്ദർശനം, അത് കഴിഞ്ഞ് അവിടെ നിന്ന് പെറുവിലേക്ക് നിർമ്മല സീതാരാമൻ പോകാൻ പോവുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിവെച്ച് നിർമ്മല സീതാരാമൻ തിരിച്ചു വരുന്നു. നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും അമേരിക്കൻ സന്ദർശനത്തിന് ഒരുങ്ങി ഇരിക്കുകയാണ്. അദ്ദേഹവും ആ സന്ദർശനം വേണ്ടാന്ന് വെച്ചിരിക്കുന്നു എന്ന അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള JD Vance നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നപ്പോഴാണ് ഈ ഭീകരാക്രമണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. വലിയൊരു തിരിച്ചടി നമ്മുടെ സൈന്യം നൽകണം എന്നുള്ള ഒരു വികാരം നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് നടത്തിയിരിക്കുന്നത് ലഷ്കർ ഇ ത്വയ്ബയുടെ നിഴൽ സംഘടനയായിട്ടുള്ള the resistant front ആണ് എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. കേന്ദ്ര ഏജൻസികൾ പാകിസ്ഥാന്റെ പങ്ക് ഇതിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ ISI എന്ന് പറയുന്ന ചാര സംഘടന ഇവർക്ക് പരിശീലനം നൽകിയതായിട്ടും അങ്ങനെ പരിശീലനം നൽകി ഇവരെ ഇങ്ങോട്ടേക്ക് അയച്ചതായിട്ടുമാണ് നമ്മുടെ കേന്ദ്ര ഏജൻസികൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരിക്കുന്നു. കാരണം American president Donald Trump, Russian president Vladimir Putin, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഇവരെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി.
പിന്തുണ അറിയിച്ചിട്ടുണ്ട്.
കൂടിക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഫോണിലൂടെ സംസാരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, അവർ പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്താലും, അതായത് ഈ ഭീകരാക്രമണത്തിന് എന്ത് തിരിച്ചടി കൊടുത്താലും അതിന്റെ പൂർണ്ണ പിന്തുണ ഞങ്ങളുടെ രാജ്യത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ്.
ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും.
പ്രധാനമായിട്ടും അതിൽ ശക്തമായിട്ടുള്ള പിന്തുണ രേഖപ്പെടുത്തിയത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിനാണ്. ഇതേ തുടർന്ന് പാകിസ്ഥാൻ അവരുടെ അതിർത്തി ഗ്രാമങ്ങളെല്ലാം ഒഴിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഇപ്പൊ തന്നെ പുറത്തു വരുന്നുണ്ട്.
വ്ളാഡിമിർ പുടിനാണ്.
അവരുടെ വ്യോമ മേഖലകളെല്ലാം പാകിസ്ഥാൻ
കാരണം ആദ്യം അതിർത്തി മേഖലകളെ സുരക്ഷിതമാക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ പാകിസ്ഥാൻ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അത് എത്രമാത്രം ഇന്ത്യയോട് സക്സസ് ആകും എന്ന് കണ്ടു തന്നെ അറിയണം. ഇപ്പോൾ 29 ജീവനാണ് ഇന്ത്യയിൽ നിന്ന് പൊലിഞ്ഞതെങ്കിൽ അതിന്റെ എത്രയോ ഇരട്ടി ജീവൻ എടുക്കാതെ ഇന്ത്യ അടങ്ങിയിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിൽ വേദനിച്ചു നിൽക്കുന്ന ഇന്ത്യക്ക് പിന്തുണയുമായി ലോക നേതാക്കൾ പറന്നെത്തുന്നത്. അവരുടെ വിളികൾ നരേന്ദ്രമോദിയെ കാത്തിരിക്കുന്നത്. ഭീകരാക്രമണത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ശക്തമായി അപലപിച്ചു രംഗത്ത് വന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും വിളിച്ചാണ് പുടിൻ നടുക്കവും ദുഃഖവും പിന്തുണയും രേഖപ്പെടുത്തിയത്. ഈ ക്രൂരകൃത്യത്തിന് ആർക്കും ഒരു ന്യായീകരണവും നൽകാൻ സാധിക്കില്ലെന്നും പുടിൻ അറിയിച്ചു. തീവ്രവാദത്തിനെതിരെ പോരാടുന്നതിൽ ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. ഈ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരെയും ഇത് നടത്തിയവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നും അവർ കടുത്ത ശിക്ഷ അർഹിക്കുന്നുണ്ടെന്നും റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞു. അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇന്ത്യക്കുണ്ടാകുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പറഞ്ഞു. കാശ്മീരിൽ നിന്ന് വരുന്നത് വളരെ അസ്വസ്ഥതയുളവാക്കുന്ന വാർത്തകളാണെന്നും ഭീകരവാദത്തിനെതിരെ ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ ആത്മാക്കൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു.
Incoming voice call from Airtel.
അതുകൊണ്ട് അതുപോലെ തന്നെയാണ് നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് നല്ല രൂപത്തിൽ ഒരു സപ്പോർട്ട് ലഭിക്കുന്നത്. തീവ്രവാദത്തിനും ഭീകരവാദത്തിനുമെതിരെ രാജ്യത്തിന്റെ സമാധാനത്തിനു വേണ്ടി നിലകൊള്ളുന്ന നരേന്ദ്രമോദിക്ക് നാനാഭാഗത്തു നിന്നും ശക്തമായ രൂപത്തിലുള്ള പിന്തുണ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഊർജസ്വലനായി കർമ്മനിരതനായ പ്രധാനമന്ത്രി ഈ രാജ്യത്തിനെതിരെ ശത്രുക്കൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന്റെ മൊനയൊടിക്കാൻ മാത്രമല്ല, അതിനെ വേരോടെ ഉന്മൂലനം ചെയ്യാൻ നരേന്ദ്രമോദിക്ക് ഇത്തവണയും സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. നന്ദി.